മഞ്ജു വാര്യർക്കും അന്വേഷണ സംഘത്തിനുമെതിരെയായിരുന്നു കുറ്റവിമുക്തനായി കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ ദിലീപിന്റെ ആദ്യ പ്രതികരണം. മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് തനിക്കെതിരായ കേസിന്റെ തുടക്കമെന്ന് ദിലീപ് ആരോപിച്ചു. അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച റിട്ടയർഡ് DGP B സന്ധ്യയ്ക്കും പരോക്ഷ വിമർശനമുണ്ടായി. അത് അന്തിമ വിധിയല്ലെന്ന് ബി സന്ധ്യ പ്രതികരിച്ചു.
ആഹ്ലാദത്തോടെയും ആശ്വാസത്തോടെയും കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന ദിലീപ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ അവഗണിച്ച് മഞ്ജു വാര്യർക്കെതിരെയാണ് ആദ്യ പ്രതികരണം നടത്തിയത്. പോലീസ് അന്വേഷണ സംഘത്തെയും കുറ്റപ്പെടുത്തി.
ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധി അന്തിമമല്ലെന്ന് ബി സന്ധ്യ പ്രതികരിച്ചു.
ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷൻ അത് തെളിയിച്ചില്ല. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല. മേൽക്കോടതികൾ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ദിലീപിനെതിരെ നടന്ന ഗൂഢാലോചന പുറത്തുകൊണ്ടുവരാൻ നിയമപരമായി നീങ്ങുമെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ബി രാമൻപിള്ള പറഞ്ഞു.
വേണ്ടി അവരുടെ നേട്ടങ്ങളുണ്ട്.
ചില ഒരു സീനിയർ ഉദ്യോഗസ്ഥയ്ക്ക് പങ്കുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഇല്ല, 3 കൊല്ലം കഴിഞ്ഞു.
3 കൊല്ലം കഴിഞ്ഞു,
ഒരു അന്തിമ റിപ്പോർട്ട് കൂടെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഒറ്റ ഉദ്ദേശം ദിലീപിനെ 4 കൊല്ലം.
4 കൊല്ലം, 4 കൊല്ലം.
MediaOne, Kochi.